ഇനി പ്രാർത്ഥനാ പുണ്യത്തിന്റെ ആഘോഷ നാളുകൾ. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം ചെറിയ പള്ളിയിലെ തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയേറി. വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ അനേകം വിശ്വാസികൾ പങ്കെടുത്തു.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ്മ ചെറിയ പള്ളിയിൽ ചരിത്ര പ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിന് കൊടിയേറി. സെപ്റ്റംബർ ഇരുപത്തഞ്ച് ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും പള്ളിയിലേക്ക് നടന്ന പ്രദക്ഷിണം, ധൂപപ്രാർത്ഥന എന്നിവയ്ക്ക് ശേഷം അഞ്ചു മണിയോടെ ചരിത്ര പ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിന് പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ കൊടി ഉയർത്തി. തുടർന്ന് കരിങ്ങാച്ചിറ പള്ളിയിൽ നിന്നുള്ള പ്രത്യേക തമുക്ക് നേർച്ച വിശ്വാസികൾക്ക് വിതരണം ചെയ്തു. ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമാണ് ഇക്കുറി പെരുന്നാൾ ആഘോഷങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഗ്രീൻ പ്രോട്ടോകോൾ നിർവഹണം ഡീൻ കുര്യാക്കോസ് M P, M L A Antony John എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കന്നി ഇരുപത് പെരുന്നാളിന്റെ ഭാഗമായി രാജേഷ് എന്ന കലാകാരൻ തയ്യാറാക്കിയ പാട്ടിന്റെ ഓഡിയോ റിലീസും നിർവഹിച്ചു. ബസേലിയോസ് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ചടങ്ങിൽ അരങ്ങേറി. മൂവാറ്റുപുഴ ഡിവൈഎസ്പി ബൈജു, മുൻ മന്ത്രി T U Kuruvila, block panchayat president P A M Basheer, municipal chairman K K Tomy, മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K A Noushad, മതമൈത്രി സംരക്ഷണ സമിതി അംഗങ്ങൾ, മുനിസിപ്പൽ കൗൺസിലർമാർ, വലിയ പള്ളി വികാരി ഫാദർ നോബി വെട്ടിച്ചിറ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, ട്രസ്റ്റിമാരായ ബേബി അഞ്ഞിലിവേലിൽ, ഏലിയാസ് കീരംപ്ലായിൽ, സലീം ചെറിയാൻ മാലിൽ, ബേബി പാറേക്കര, ബിനോയ് മണ്ണഞ്ചേരിൽ, എബി ചേലാട്ട്, ഡോക്ടർ റോയി മാലിൽ, വ്യാപാരി വ്യവസായികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തു. ഒക്ടോബർ നാല് വരെ പത്ത് ദിവസങ്ങളിലായിട്ടാണ് ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷങ്ങൾ. മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാം ഓർമ്മ പെരുന്നാൾ കൂടിയാണ് ഈ വർഷം. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് ആവശ്യമായ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് പ്രാർത്ഥനാപൂർവ്വം വരവേൽക്കാൻ ഒരുങ്ങി നിൽപ്പാണ് കോതമംഗലം പട്ടണം. News desk, media sixty, Kothamangalam.